വഖദ് ഖീല, പറയപ്പെട്ടിട്ടുണ്ട്, അൽ ബിദായത്തു മസല്ല വഖീല മിനൽ ബലിയത്തി തശയ്യുഹു അസ്സഹഫിയ്യ. വളരെ വലിയ പരീക്ഷണത്തിൽപ്പെട്ടതാണ്, പ്രതിസന്ധിയിൽപ്പെട്ടതാണ് പുസ്തകത്തിൽ നിന്ന് അറിവെടുത്ത ആളുകൾ എന്ത് ചെയ്യാം, അവലംബിക്കുക എന്നുള്ളത്. പുസ്തകത്തിൽ നിന്ന് അറിവെടുത്ത ആളുകൾ അവലംബിക്കുക എന്ന് പറയുമ്പോൾ ഈ പറയുന്ന ചില ആളുകളെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഉസ്താദുമാരാരും നമുക്ക് അറിയുന്നുണ്ടാവില്ല. അവർ സ്വന്തം ഇങ്ങനെ പഠിച്ചിട്ട് എന്ത് ചെയ്തതാണ്, വലിയ ആളായതാണ്. അപ്പോൾ ചില ആൾക്കാരൊക്കെ പറയലുണ്ട്, ഞാൻ സ്വന്തം പഠിച്ചിട്ട് എടുത്തതാണ്, ഞാൻ സ്വന്തം കുറേ അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ കേട്ടിട്ടാണ് ഞാൻ ഇത്ര ഉഷാറായത് എന്നൊക്കെ പറയാറുണ്ട്. അത് പരീക്ഷണമാണെന്നാണ്. അത് ചില ആൾക്കാർ പറയുന്നെന്താ, എന്തോ വലിയ സംഭവമാണ് എന്ന നിലക്കാണ് പറയുന്നത്. പക്ഷെ അതെന്തല്ല, അത് സംഭവമല്ല, അത് പോരായ്മയാണ്. അത് പോരായ്മയാണ്. കാരണം ഇങ്ങനെ പഠിച്ചു വന്നു കഴിഞ്ഞാൽ പഠിക്കുന്നത് പ്രോത്സാഹിപ്പിക്കപ്പെട്ടതാണ്. പക്ഷെ അത്തരത്തിലുള്ള ആളുകളെ നമ്മൾ അവലംബിച്ചിട്ട് അവരെ ഷെയ്ഖായി കൊണ്ട് നടക്കുക എന്നുള്ളത് എന്തല്ല, ശരിയായ നിലപാടല്ല എന്നാണ്. കാരണം ഒന്നാമത്തേത് അദബുണ്ടാവില്ല, മര്യാദ ഉണ്ടാവുകയില്ല. കാരണം ഷെയ്ഖിൽ നിന്ന് പഠിച്ചതല്ല. ഒരു ഷെയ്ഖിൻ്റെ ദർസിലിരിക്കുന്ന സന്ദർഭത്തിൽ നമുക്ക് ഏറ്റവും കൂടുതൽ ലഭിക്കുന്ന കാര്യമാണ് അദബ് എന്നുള്ളത്. ഒന്ന് ഷെയ്ഖ് ചോദ്യത്തെ കൈകാര്യം ചെയ്യുന്ന രീതി, വിദ്യാർത്ഥികളോടുള്ള പെരുമാറ്റം, ഇതൊക്കെ എന്ത് ചെയ്യും, നമുക്ക് ബോധ്യപ്പെടും. ഇതൊക്കെ നമുക്ക് ബോധ്യപ്പെടുന്ന രംഗമാണ് നേരിട്ട് ഷെയ്ഖിൻ്റെ അടുക്കൽ നിന്ന് ഇൽമ നേടുമ്പോൾ ലഭിക്കുന്നത്. അബ്ദുൾ റസാഖ് അൽ ബദർ ഹഫിളഹുല്ല ഒരിക്കൽ തൻ്റെ വിദ്യാർത്ഥി, ഒരു ക്ലാസ്സിലൊരു വിദ്യാർത്ഥി ആബ്സെൻ്റായി. അപ്പോൾ ആബ്സെൻ്റായ സമയത്ത് ഓനെക്കുറിച്ച് ചോദിച്ചു. ഓൻ്റെ പേര് സിയാം എന്നാണ്. ഓനെക്കുറിച്ച് ചോദിച്ചപ്പോൾ ഓന് വന്നിട്ടില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഷെയ്ഖ് ഒരു തമാശ എന്നോണം പറഞ്ഞു, സ്വാമ ഒനാമ, ഓൻ നോമ്പ് നോക്കി എന്നിട്ട് എന്ത് ചെയ്തു, ഓൻ ഉറങ്ങി എന്ന് പറഞ്ഞു. അപ്പോൾ പിറ്റേ ദിവസം ഓൻ വന്നപ്പോൾ ഷെയ്ഖിന് വല്ലാത്ത ബേജാറാണ്. കാരണം ഓനെക്കുറിച്ച് അങ്ങനെ പറഞ്ഞല്ലോ. അതിന് ഷെയ്ഖ് ഓനോട് എന്ത് ചെയ്തു, നീ എനിക്ക് പുറത്തു തരണം, അഫു ചെയ്ത് തരണം എന്ന് പറഞ്ഞു. അബ്ദുൾ റസാഖ് അൽ ബദർ ഹഫ്ലുള്ളയാണ് എന്ത് ചെയ്യുന്നത്, ഓനോട് ചോദിക്കുന്നത് അഫു ചെയ്യണം. ചെറിയൊരു തമാശയാണ്. എന്നിട്ട് അടുത്ത ക്ലാസ്സിന് എന്ത് ചെയ്തു, ഷെയ്ഖ് വരുമ്പോൾ ഒരു വലിയ കിതാബുമായിട്ട്, കിതാബിൻ്റെ ശേഖരമായിട്ട് വന്നിട്ട് എന്ത് ചെയ്തു, ഓനക്ക് കൊടുത്തിട്ട് പറഞ്ഞു എനിക്ക് പുറത്തു തരണം എന്ന് പറഞ്ഞു എന്നാണ്. അപ്പോൾ അത് അതിൽ നിന്നൊക്കെ നമുക്ക് മനസ്സിലാകുന്ന ഒരു പാടുണ്ട്. അതായത് ഒരു സ്വഭാവം എങ്ങനെയായിരിക്കണം എന്ന് നമുക്ക് വളരെ കൃത്യമായിട്ട് എന്ത് ചെയ്യും, കാണാൻ പറ്റും. അതൊരിക്കലും ഓൺലൈനിൽ പഠിച്ചാൽ എന്ത് ചെയ്യൂല, ലഭിക്കൂല. അത് കിതാബിൽ നിന്ന് മാത്രം പഠിച്ചാൽ ഒരിക്കലും ലഭിക്കുന്ന അവസ്ഥ ഉണ്ടാവില്ല.